അതേ കൂട്ടുകാരെ, ഈ തണ്ണിമത്തൻ്റെ സ്കിന്ന് കൊണ്ട് മോരുകറി ഉണ്ടാക്കിയിട്ടുണ്ടോ? എന്നാ ഒരു ടേസ്റ്റാണെന്നറിയോ? നല്ല രസമാണ് കഴിക്കാനായിട്ട്. അറിയാൻ പാടാത്ത കൂട്ടുകാരോട് കണ്ടുപഠിച്ചോട്ടോ. പോവാ കൂട്ടുകാരെ, തണ്ണിമത്തൻ്റെ ഈ സ്കിന്നുകൊണ്ട് അടിപൊളി പോലെ നെയ്ക്കുമ്പളങ്ങ പോലത്തെ മോരുകറി ഉണ്ടാക്കി കാണിച്ചു തരട്ടെ. തണ്ണിമത്തൻ്റെ കരിന്തൊലി ഇതുപോലെ ചെത്തിക്കളയണം കേട്ടോ. എന്നിട്ട് നമ്മൾ സാധാരണ കുമ്പളങ്ങയൊക്കെ കട്ട് ചെയ്യും പോലെ ചെറിയ ക്യൂബ്സായിട്ട് കട്ട് ചെയ്യണം. ഇതുണ്ടോ, ഇതുപോലെ തൊലിയെല്ലാം ചെത്തിയിട്ട് ഇതുപോലെ കിച്ച് കിച്ചാന്നും പറഞ്ഞാൽ കട്ട് ചെയ്യണം. ഇതുണ്ടോ, ചെറിയ ക്യൂബായിട്ട്. അപ്പോൾ ഒരു ചെറിയ മതിരിപ്പും ഉണ്ടാകും കേട്ടോ. അത് നേരെ സ്റ്റൗ കത്തിക്കുക, ചട്ടി വെച്ചു, നികക്കെ ഇതുപോലെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരു ഇച്ചിരി വേവ് കൂടുതലുണ്ട് കേട്ടോ. ഇത് ഇലയോടും തണ്ടോടും കൂടിയ കാന്താരി മുളക് കേട്ടോ. നമ്മുടെ വയറിനും നമ്മുടെ നടുവിനും കൊളസ്ട്രോൾ ഉള്ളവർക്കൊക്കെ ഒത്തിരി നല്ലതാണ് കേട്ടോ. ഒരു അരമുറി തേങ്ങയുണ്ട്, ഒരു സ്പൂൺ ചെറിയ ജീരകമുണ്ട്, പിന്നെ ഒരു 10 ചുവന്നുള്ളിയുണ്ട്. തേങ്ങയുടെ കൂടിയിട്ട് അരയ്ക്കാനാണേ. അപ്പോൾ നികക്കെ വെള്ളം ഒഴിച്ചിട്ട് ഒരു ഇച്ചിരി മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പ് ഇട്ടിട്ട് ഇച്ചിരി കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കണം. മൂടി വെച്ച് വേവിക്കാവേ. ആ സമയത്ത് ദേ ഒരു അര ലിറ്റർ തൈരുണ്ട് കേട്ടോ. ഒരു മീഡിയം പുളിയുള്ള തൈരാണേ. മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ കാന്താരിമുളക് ഇട്ട് കൊടുക്കുക, ഒരു സ്പൂൺ ചെറിയ ജീരകം, ഒരു 10 ചുവന്നുള്ളി സ്ലൈസ് ചെയ്ത് വെച്ചത്. പിന്നെ നമ്മൾ ചിരണ്ടി വെച്ചേക്കണ ആ അരമുറി തേങ്ങയും കൂടെ ചേർത്ത് നമ്മളിതിൽ ഒഴിക്കാൻ വേണ്ട തൈരിക്കൂട്ട് ഒരു 3-4 ടേബിൾ സ്പൂൺ അളവിൽ തൈരും കൂടെ എടുത്ത് നല്ല ഭംഗിയായിട്ട് മിക്സിയിൽ ഒന്ന് പേസ്റ്റ് എടുക്കുക. ഇനി വെള്ളം ചേർക്കണ്ട കേട്ടോ. ഈ തൈരിൽ കിടന്ന് നന്നായിട്ട് അരഞ്ഞോളും. ഈ സമയത്ത് ബാക്കിയുള്ള തൈര് അല്പം ഉപ്പ് ഇട്ടിട്ട് സ്പൂണോട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൂട്ടി വെക്കാം കേട്ടോ. നല്ല ഉഗ്രനൊരു ഒഴിച്ചേറി കേട്ടോ. അപ്പം തണ്ണിമത്തൻ്റെ സ്കിന്നൊക്കെ വെന്തോന്ന് നോക്കാം കേട്ടോ. കൂടുതലങ്ങ് വെന്ത് പോകണ്ട കേട്ടോ. ഈ മോരുകറിയിലൊക്കെ കിടക്കണ ലഗേജ് ഒന്ന് ക്രഞ്ചി ആയിരിക്കണം. അപ്പം അത്യാവശ്യം നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് മിക്സിയിൽ അരച്ച് വെച്ച തേങ്ങയുടെ പേസ്റ്റും ചെറിയ ജീരകവും ചുവന്നുള്ളിയും കാന്താരിമുളകൊക്കെ അരച്ച് ഇതുപോലെ അങ്ങ് ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് ഇതുങ്ങളൊക്കെ ഇളക്കി അങ്ങ് യോജിപ്പിക്കുക. ആ മിക്സിയുടെ ജാറ് കഴുകി ഒരല്പം വെള്ളം കൂടി ഒഴിക്കുക. നമ്മുടെ മണിച്ചിത്രത്താഴിൽ കസേര ഇരുന്ന് ആടണ പോലെ തവി ഇരുന്ന് ആടണുണ്ടോ? ഒന്ന് ബാലൻസ് ചെയ്ത് വെച്ചാണേ. ഒന്ന് ഒരു കോമ്പളയും കൂടെ വരുമ്പോഴത്തേനും ബാക്കിയുള്ള നമ്മൾ ഉപ്പിട്ട് ബീറ്റ് വെച്ച് തൈര് കൊണ്ട് ഒഴിച്ച് ചേർത്തൊഴിച്ച് നന്നായിട്ട് ഇളക്കുക. ഇപ്പോൾ കാണുമ്പം ലൂസാകുന്നത് തോന്നും കേട്ടോ. പക്ഷേ തണുത്ത് കഴിഞ്ഞ് നമ്മൾ താളിപ്പൊക്കെ ഇട്ട് കഴിയുമ്പോഴത്തേനും നല്ല സെറ്റാവും. ഒഴിച്ച് കറിക്ക് പാകത്തിനുള്ള കൂർക്കം കിട്ടും കേട്ടോ. ഒരു ചെറിയൊരു താളിപ്പൂടെ സെറ്റ് ചെയ്യാവേ. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അതിനകത്തേക്ക് കടുക് ഇട്ട് കൊടുത്തു. കടുക് പകുതി പൊട്ടി വരുമ്പോഴത്തേക്കും നമ്മുടെ ഒരു സ്പൂൺ അളവിൽ ഉലുവ ഇട്ട് കൊടുത്തു. ഉലുവ എന്ന് മൂത്ത് വന്ന മുറയ്ക്ക് നമ്മൾ വറ്റൽ മുളകും കറിവേപ്പിലയും ഇട്ട് കൊടുക്കുക. അത് നിങ്ങളൊക്കെ ഇത് മൂക്കുമ്പത്തേനും ഉലുവായി മൂക്കും, കടുക് നന്നായിട്ട് പൊട്ടും. അതിനുശേഷം ഒരു ഹാഫ് ടീസ്പൂൺ അളവിൽ മുളക് പൊടിയൂടെ ചേർത്ത് ഇളക്കി നമ്മുടെ മോരുകറിക്കകത്തേക്ക് ഒഴിക്കുക. ആ ഒരു തവയ്ക്ക് ഇച്ചിരി ഒരു തവയും കൂടെ ഒഴിച്ചിട്ട് ഒന്ന് മിഴക്കി ഒന്ന് ഒഴിച്ചേക്കുക ഫ്രൈ പാനിൽ. ഒരു 10 മിനിറ്റ് നേരം മൂടി വെക്കുക. മൂടി വെച്ചിട്ട് ഒന്ന് തുറന്നു നോക്കണം. ഉയ്യോ, എന്നാ ഒരു ടേസ്റ്റാണെന്നറിയാവോ. ഇച്ചിരി കുത്തിരിച്ചോറും ഇച്ചിരി മോരുകറിയും കുറച്ച് ഒഴിക്കണം, ഇച്ചിരി മീൻ വറുത്തതും കൂടെ കഴിക്കണം. ആഹാ, അടിപൊളിയാണ്. അപ്പോൾ കൂട്ടുകാരെല്ലാവരും ഒന്ന് ട്രൈ ഔട്ട് ചെയ്ത് നോക്കണം കേട്ടോ. എന്നാൽ ശരി, എന്നാൽ അടുത്ത.